അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു മധുരം വെപ്പിൻ്റെ ഡ്രസ്സ് ഞാൻ ചെയ്യാൻ പോവാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമുക്ക് നോക്കിയാലോ. Bye. Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഇന്നത്തെ വർക്കാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ഇതൊരു സ്കേർട്ട് ചെയ്യാനുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇത് ദുപ്പട്ട നമ്മൾ കോമൺലി കണ്ടുവരുന്ന ഡിസൈനാണ് കേട്ടോ. അത് ഇപ്പോൾ കുറച്ചായിട്ട് ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ ഇത് ദുപ്പട്ട, ഇത് ഡയബിൾ മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് ബ്ലൗസ് ചെയ്യാനുള്ളത് ദേ ഇതായിരുന്നു മെറ്റീരിയൽ. ഇത് കസ്റ്റമർ ഓൾറെഡി തന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഡയബിൾ അവർ ഓർഡർ ചെയ്ത് അങ്ങനെ അങ്ങോട്ട് വരുത്തിയതാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡൈ ചെയ്തേക്കുന്നത് ഇതിൻ്റെ ഒരു ഷെയ്ഡും ഇതിൻ്റെ ഈ സെറി വർക്ക് വന്നേക്കുന്നത് രണ്ടും രണ്ട് ഷെയ്ഡാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സ്കേർട്ടുമായിട്ട് ഈ ബ്ലൗസ് തീരെ മാച്ച് ആവുന്നില്ല. പിന്നെ ഡൈ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ലൈറ്റ് നിങ്ങൾക്ക് കളർ മനസ്സിലാവുന്നുണ്ടാവില്ല ഈ ഫോണിൽ കാണുന്ന സമയത്ത്. പക്ഷെ നേരിട്ട് കാണുന്ന സമയത്ത് ഇതിൻ്റെ കളർ കുറച്ച് ചേഞ്ചാണ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഈ മെറ്റീരിയൽ മാറ്റിയിട്ട് നമുക്ക് വേറൊരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ മെറ്റീരിയൽ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഹെവി ലുക്ക്. ഇതൊരു ബ്രൈഡിൻ്റെയാണ്. അവരുടെ ഈ മധുരം വെപ്പ് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള എടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ബ്ലൗസിന് വേണ്ടി മാത്രം നമ്മൾ വേറൊരു മെറ്റീരിയൽ എടുത്തേക്കാം കേട്ടോ ചെയ്തേക്കുന്നത്. ഇതിന് വേണ്ടി ലൈനിങ്, കോട്ടൺ ലൈനിങ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്ലൗസിൻ്റെ മെറ്റീരിയൽ, അതേ അതേപോലെ തന്നെ ഇത് അതിൻ്റെ ലൈനിങ്ങുമാണ്. അതേപോലെ തന്നെ ഇത് ദുപ്പട്ട. ഇത് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. സൈഡ് ഒന്ന് ഫോൾഡ് ചെയ്തടിക്കുക, നന്നായിട്ട് അയൺ ചെയ്യുക. ഇത് ഡയബിൾ ആണ്, അതുകൊണ്ട് നമ്മളൊന്ന് വലിച്ചിട്ട് വലിച്ച് സ്ട്രെച്ച് ചെയ്ത ശേഷം വേണം പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇത് ഡയബിൾ മെറ്റീരിയലാണ്, പക്ഷേ ഇതിൻ്റെ കളർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. അവരാണെങ്കിലും ഡൈ ചെയ്ത് തന്നിട്ടില്ല. ഈ സെയിം തന്നെ ഒരു ക്രീം ഷെയ്ഡ്. ഇത് ട്രെൻഡിങ് പൊക്കോണ്ടിരുന്ന ഒരു സാധനമായിരുന്നു. അപ്പോൾ ഇതും ഇത് മൂന്നുമാണ് നമുക്കുള്ളത്. അതേപോലെ ഇതിന് ലൈനിങ്, ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് ഞാൻ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണം വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഫൈനൽ ലുക്ക് എന്താണെന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് മെറ്റീരിയൽ വരുന്നത്. ഞാൻ ആദ്യം തന്നെ കസ്റ്റമർ ഫുൾ ബോഡി മെഷർമെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എൻഗേജ്മെൻറ്റിൻ്റെ ഡ്രസ്സും അതേപോലെ തന്നെ വെഡിങ് ഗൗണൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് ഫുൾ ബോഡി മെഷർമെൻറ്റാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിന് നമുക്ക് ആവശ്യമുള്ള ഈ സ്കേർട്ടിനും അതേപോലെ തന്നെ ടോപ്പിനും വേണ്ട മെഷർമെൻറ്റ് മാത്രം ഞാൻ സെപ്പറേറ്റ് ഒരു ബുക്കിലോട്ട് മാർക്ക് ചെയ്തു. ആദ്യം തന്നെ നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കട്ട് ചെയ്യുന്നത്. സ്കേർട്ടിൻ്റെ അടിയിലോട്ട് വരുന്ന ലൈനിങ് ആണ്. അത് നമ്മൾ സർക്കുലർ കട്ടിംഗ് ആണ് ചെയ്യുന്നത്. അതായത് അംബ്രല കട്ടിംഗ് ആണ് ലൈനിങ് കൊടുക്കുന്നത്. സ്കേർട്ട് പ്ലീറ്റഡും ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിൻ്റെ മെഷർമെൻ്റൊക്കെ നോക്കി സർക്കുലർ ആയിട്ടുള്ള മെഷർമെൻറ്റ് എടുത്ത് ലെങ്ത്തും മാർക്ക് ചെയ്ത്, ലെങ്ത്ത് നമ്മൾ കുറച്ച് നോർമലി നമുക്ക് വേണ്ട മെയിൻ മെറ്റീരിയലിൻ്റെ ലെങ്ത്തിനെക്കാട്ടും കുറച്ച് കുറച്ചാണ് ലൈനിങ്ങിന് വെക്കുക. അങ്ങനെ ഞാൻ ലെങ്ത്തും മാർക്ക് ചെയ്ത് സാധനം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മുടെ മെയിൻ മെറ്റീരിയൽ നമ്മൾ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. കാരണം നല്ല ചുളിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് അയൺ ചെയ്തെടുത്ത് ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ട് ഞാൻ ഇതുപോലെ പിൻ ചെയ്തിട്ടാണ് അയൺ ചെയ്യുന്നത് കേട്ടോ. അത് നമുക്ക് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. ഇതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്ത് ഞാൻ നോക്കിയിട്ട് ബാക്കിയുള്ള മെറ്റീരിയൽ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. കാരണം നമുക്ക് വേസ്റ്റ് ബാൻഡ് ഇവിടുന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. വേസ്റ്റ് ബാൻഡിന് വേണ്ടിയിട്ട് വേസ്റ്റ് റൗണ്ടിനേക്കാളും കൂടുതലായിട്ടാണ് എടുത്തേക്കുന്നത്. ഒരു രണ്ട് ഇഞ്ചോളം കൂടുതലായിട്ട് എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലെങ് വിഡ്ത്താണ് എടുക്കേണ്ടത്. വിഡ്ത്ത് ഒന്നര ഇഞ്ച് വിഡ്ത്ത് വരുന്ന വേസ്റ്റ് ബാൻഡാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം സീം അലവൻസും കൂടെ കൂട്ടിയിട്ട് ഒരു ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫോൾഡ് ചെയ്യുന്നതും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ആകെ ടോട്ടൽ നാല് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനെ നാലായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യണം. ഇപ്പം ഞാൻ ഓൾറെഡി നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് മാറ്റുന്നത്. ഇതിന് ശേഷം നമ്മൾ ഈ എടുത്ത പീസിനെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. കാരണം ഇത് ഓൾറെഡി ഫോൾഡിങ് എന്തായാലും വരും. അപ്പം നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ട് ഞാൻ ഇതേപോലെ തന്നെ നാലായിട്ട് തന്നെ മടക്കിയിട്ടിട്ട് ഇതേപോലെ അയൺ ചെയ്തു. ഇനി നമുക്കിതിൽ ഓരോ നോട്ട്സസ് കൊടുക്കണം. അതായത് ഈ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കുക. അതായത് ഈ വേസ്റ്റ് ബാൻഡിൻ്റെ ഫുൾ ലെങ്ത്തിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ നാലായിട്ട് നോട്ട്സസ് എല്ലാ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിൻ്റെ കാൽ ഭാഗം എവിടെയാണ്, സെൻറ്റർ പോർഷൻ എവിടെയാണ്, മുക്കാൽ വരുന്ന പോർഷൻ എവിടെയാണെന്നുള്ളത് നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയാണ് നോട്ട്സസ് കൊടുത്തേക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ നൂർത്തിയിട്ടിട്ട് ഇതേപോലെ ഞാൻ ടേബിളിൽ ഒരു ക്ലോത്ത് വിരിച്ചിട്ടുണ്ട്. ആ ക്ലോത്തിലോട്ട് ബോൾ പിന്ന് വെച്ചിട്ട് ഇതേപോലെ തന്നെ ഓൾറെഡി അവിടെ ഫിക്സ് ചെയ്ത് വെച്ചു നമ്മുടെ ഈ വേസ്റ്റ് ബാൻഡിനെ. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്തല്ലോ, ആ നാലായിട്ട് ഫോൾഡ് ചെയ്ത മെയിൻ മെറ്റീരിയലിനെയും ഇതുപോലെ തന്നെ നോട്ട്സസ് കൊടുക്കുകയാണ്. കാരണം നമുക്ക് ഇതിൻ്റെ സെൻറ്റർ എവിടെയാണ്, കാൽ ഭാഗം വരുന്നത്, നമ്മുടെ മെയിൻ മെറ്റീരിയലിൻ്റെ കാൽ പോർഷൻ വരുന്നത് എവിടെയാണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ചോക്കും കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത ശേഷം ഒരു നോട്ട്സ് അവിടെ കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നാലായിട്ട് മടക്കി ആ നാല് ഫോൾഡിങ് വരുന്ന സെൻറ്റർ പോർഷനൊക്കെ കണ്ടുപിടിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെയും ഇതേപോലെ തന്നെ നോട്ട്സസ് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മെയിൻ മെറ്റീരിയലിലും അതേപോലെ തന്നെ നമ്മുടെ ബോർഡ് ബാൻഡ് വരുന്ന പോർഷനിലും ഇതേപോലെ നോട്ട്സസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നോട്ട്സസിൻ്റെ അവിടുന്ന് അടുത്ത നോട്ട്സസ് നമ്മൾ ഇട്ടിരിക്കുന്ന അവിടെ, അതായത് നമ്മുടെ ബാൻഡിൽ എത്രയാണോ ഇട്ടേക്കുന്നത് അതിലേക്ക് നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു നോട്ട്സസ് വരുന്നവരെ നമ്മുടെ മെറ്റീരിയൽ, അതായത് നമ്മുടെ മെയിൻ മെറ്റീരിയലിൻ്റെ കാൽ ഭാഗം നമ്മൾ ഈ ഒരു ബാൻഡിൻ്റെ ഈ ഒരു കാൽ ഭാഗത്തേക്ക് ഇതേപോലെ പ്ലീറ്റ്സ് എടുത്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ കറക്റ്റ് എത്രയാണോ പ്ലീറ്റ്സിൻ്റെ സൈസ് ഇത് നോക്കി കാൽക്കുലേറ്റ് ചെയ്തിട്ടല്ല ചെയ്തേക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ മെത്തേഡിലാണ് ഞാനിതിപ്പോൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ആ ഒരു കാൽ ഭാഗത്തേക്ക് ഇതേപോലെ നമ്മൾ ആ മെറ്റീരിയലിൻ്റെ കാൽ ഭാഗം ഇതേപോലെ പ്ലീറ്റ്സ് എടുക്കുക. അത് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു കാൽക്കുലേഷൻ ഉണ്ടാവണം. പ്ലീറ്റ്സൊക്കെ ഏകദേശം ഒരേ സൈസിൽ വരുന്ന പോലെ നമ്മൾ ഇതേപോലെ ഉള്ളിലേക്ക് വെച്ച് മെയിൻ മെറ്റീരിയൽ വെച്ച് നമ്മൾ ആ ഒരു കറക്റ്റ് ഭാഗം വരുന്ന പോലെ ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗവും ഇതേപോലെ തന്നെ കാൽ കാൽ ഭാഗം വീതം ആ ഒരു കറക്റ്റ് പൊസിഷൻ നോക്കിയിട്ട് ഇതേപോലെ തന്നെ നമ്മുടെ ബാൻഡിനോട് ചേർത്ത് അറ്റാച്ച് ചെയ്ത് വെക്കുന്ന പോലെ സെറ്റ് ചെയ്തിട്ട് ഇതേപോലെ പ്ലീറ്റ്സ് എല്ലാം റെഡിയാക്കി എടുത്തു. പ്ലീറ്റ്സ് എല്ലാം റെഡിയാക്കി എടുത്ത ശേഷം നമ്മളിത് ക്ലിയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് അയൺ ചെയ്തെടുക്കണം. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം കേട്ടോ.
അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഓരോ പ്ലീറ്റ്സും പ്രോപ്പറായിട്ട് വെച്ച് താഴെയും മുകളിലും ഒരേ ലെവലിലാക്കി വെച്ച് നമ്മൾ ഇതേപോലെ അയൺ ചെയ്തെടുക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടല്ല അയൺ ചെയ്യുന്നത്, അതിന് മുമ്പ് തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് അയൺ ചെയ്ത് വെച്ചാലാണ് നമുക്കിത് വൃത്തിയായിട്ടുള്ള പ്ലീറ്റ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഓരോ പ്ലീറ്റ്സും കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മുടെ ഈ ബാൻഡിൻ്റെ സൈസിലോട്ടാണ് നമ്മൾ പ്ലീറ്റ്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, ഞാൻ നല്ല നീറ്റായിട്ട് അയൺ ചെയ്തപ്പോഴത്തേക്കും തന്നെ എന്തൊരു വൃത്തിയാണ്. അപ്പോൾ അതുപോലെ നല്ല വൃത്തിയായിട്ട് അയൺ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പീസ് ഞാൻ നല്ല വൃത്തിയായിട്ട്, അതായത് നമ്മുടെ അയൺ ചെയ്തൊന്നും പോവാതെ നല്ല വൃത്തിയായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത് മാറ്റി നമ്മുടെ ബാൻഡ് നമ്മൾ ഇതേപോലെ അഴിച്ചെടുത്തിട്ട് ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഈ പ്ലീറ്റ്സ് ഒന്നും പോവാതെ അടിയിലൊന്നും ഫോൾഡായും പോകാതെ പ്രോപ്പറായിട്ട് വെച്ച് അടിയിലത്തെ പ്ലീറ്റ്സും മുകളിലത്തെ പ്ലീറ്റ്സും നോക്കി ആദ്യം തന്നെ ബോൾ പിന്ന് റിമൂവ് ചെയ്യരുത്. നമ്മൾ ഓരോന്നും ഓരോ പ്ലീറ്റ്സ് പ്ലീറ്റ്സ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ക്ലിയർ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുന്ന വഴിക്ക് ഇത് കണ്ടോ, ഇതേപോലെ ഓരോ ബോൾ പിന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് അടിയിലെ പ്ലീറ്റ് കണ്ടോ, അത് റെഡി ആണോ കറക്റ്റായിട്ടാണോ ഇരിക്കുന്നതെന്നുള്ളത് നമ്മൾ നോക്കി അത് ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അങ്ങനെ ഞാൻ ദേ ഇതേപോലെ നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫോൾഡ് ചെയ്താലും പിടിച്ചാലും ഒന്നും ഒരു കുഴപ്പമില്ല. ഇതിലേക്ക് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്യുന്നത്. ലൈനിങ് നമ്മൾ ഓൾറെഡി ക്രേപ്പിൻ്റെ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സൈഡൊന്ന് ജോയിൻ ചെയ്ത ശേഷം നമ്മൾ ഇതിനകത്തോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സ്കേർട്ടിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ഫുൾ ഒരു ധാവണി സെറ്റിൻ്റെ ആയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിനുള്ള റിപ്ലൈ തരാം. അതുപോലെ നിങ്ങൾക്ക് suggestion അനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഓൾറെഡി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്തെടുത്തു നമ്മുടെ ലൈനിങ്. ഇനി നമ്മുടെ സ്കേർട്ടിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, നമ്മളിത് ഫോൾഡ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇതിങ്ങനെ നൂർത്തിയിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഞാനൊരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മാർക്കിലോട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ നമ്മൾ ജോയിൻ ചെയ്ത ഭാഗം, കാരണം ഇത് നമ്മൾ കറക്റ്റ് മെഷർമെൻ്റ് ആണോ, അതായത് നമ്മൾ കട്ട് ചെയ്ത് ലൈനിങ് ചിലപ്പോൾ എക്സ്ട്രാ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ടോ, അതേപോലെ എക്സ്ട്രാ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ കറക്റ്റ് പ്രോപ്പറായിട്ട് ഈ ജോയിൻ ചെയ്ത ഭാഗം ഈ സെൻറ്ററിൽ എവിടെയാണോ നോക്കിയിട്ട് അവിടെ നമ്മൾ ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് ഇതേപോലെ ലൈനിങ് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും അതുപോലെ തന്നെ ജോയിൻ ചെയ്ത് നമ്മുടെ ലൈനിങ് ആദ്യം തന്നെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി സ്റ്റിച്ചിങ്ങിൽ കേട്ടോ. അതേപോലെ സ്റ്റിച്ചിങ്, അതേപോലെ മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതേപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ നമ്മുടെ വീഡിയോസൊക്കെ. അപ്പോൾ എന്നിട്ട് ഞാനിത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും കൂടെ ജോയിൻ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈനിങ്ങിൻ്റെ താഴത്തെ പോർഷൻ നമുക്കൊന്ന് ഫോൾഡ് ചെയ്തടിക്കണം. നമ്മുടെ മെയിൻ മെറ്റീരിയലിൻ്റെ താഴ്ഭാഗം എങ്ങനത്തെയാണ് നിങ്ങൾക്ക് ഫിനിഷിങ് വരുന്നത്, ഫോൾഡ് ചെയ്ത് അടിക്കേണ്ട ടൈപ്പാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ബോർഡറൊക്കെ വരുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഫോൾഡ് ചെയ്ത് അടിക്കേണ്ട ആവശ്യമില്ല. അത് നോക്കിയിട്ട് നമ്മളിത് ഒന്ന് ഫോൾഡ് ചെയ്ത് അടിക്കുക. അതിനുശേഷം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാൻഡ് വരുന്നത് ഒന്നര ഇഞ്ചാണ്. ഞാൻ ക്യാൻവാസിലാണ് ബാൻഡ് കൊടുക്കുന്നത്, കാരണം നമ്മുടെ മെറ്റീരിയൽ ഭയങ്കര കട്ടി കുറഞ്ഞ മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ബാൻഡിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ക്യാൻവാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെ വിഡ്ത്തിൽ നമ്മൾ ക്യാൻവാസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തേക്കാണ്. എത്രയാണോ വേസ്റ്റ് ബാൻഡ് വേസ്റ്റ് റൗണ്ട് വരുന്നത് ആ വേസ്റ്റ് റൗണ്ടിനനുസരിച്ചാണ് ഇതേപോലെ ബാൻഡ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത മെറ്റീരിയലോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കാം. ഞാൻ ആ കാര്യം മറന്നു പോയത് കൊണ്ടാണ് ഈ വേറൊരു മെറ്റീരിയലോട്ട് അറ്റാച്ച് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് മെറ്റീരിയലോട്ട് അറ്റാച്ച് ചെയ്ത് സീം അലവൻസിന് വേണ്ടിയിട്ടുള്ള പോർഷൻ ഞാൻ പിന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്തത്. മറന്നു പോയതാണ് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച കാര്യം. അപ്പോൾ അതെ ഇതേപോലെ വെച്ചു ഒന്നര ഇഞ്ചിൻ്റെ ബാൻഡും പിന്നെ ഒരു അര ഇഞ്ച് സീം അലവൻസ്. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് രണ്ട് ഇഞ്ച് വരും, അപ്പുറത്തെ സൈഡിൽ രണ്ട് ഇഞ്ച്, അങ്ങനെ ടോട്ടൽ നാലിഞ്ചാണ് നമ്മുടെ ഫാബ്രിക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് ചെയ്യുക. ഇതിന് ശേഷം ഞാൻ മെയിൻ മെറ്റീരിയൽ ഇതേപോലെ ജോയിൻ ചെയ്തു, ലൈനിങ്ങും ഇതേപോലെ തന്നെ സൈഡ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ബാക്കി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊളുത്ത് വെക്കണമെങ്കിൽ കൊളുത്ത് വെക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ വേസ്റ്റിലോട്ട് വേണ്ടിയിട്ട് നമുക്ക് വള്ളി സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെ ടാസിൽസ് ഉണ്ടല്ലോ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാൻഡ് ജോയിൻ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് വേസ്റ്റ് ബാൻഡിന് വേണ്ടി നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ സാധനം നമ്മുടെ മെയിൻ മെറ്റീരിയലിലോട്ട്, അതായത് നമ്മുടെ സ്കേർട്ടിലോട്ട് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ബാൻഡ് സ്റ്റിച്ച് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് അയൺ ചെയ്ത് സെറ്റാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. അതിനെ ഞാൻ ഇതേപോലെ എടുത്തിട്ട് വേസ്റ്റിൽ വേസ്റ്റ് പോർഷനകത്ത് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് മെയിൻ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് വെച്ചിട്ടുള്ള ജോയിൻ ചെയ്തിട്ടുള്ള മെറ്റീരിയലോട് വെച്ചിട്ട് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്ത് ബാൻഡ് അവിടെ സെറ്റ് ചെയ്തു. ബാൻഡ് ഞാൻ വള്ളിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതേപോലെ അതൊരു വള്ളി സെറ്റാക്കി, അതായത് ഒരു ടാസൽസ് റെഡിയാക്കി ആ ടാസൽ ഞാൻ ഇതിനുള്ളിലേക്ക് ഇട്ടിട്ട് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഓവർലോക്കും കൂടെ ചെയ്താൽ സ്കേർട്ടിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ബ്ലൗസിൻ്റെ പരിപാടിയാണ്. ബ്ലൗസിന് വേണ്ടിയിട്ട് നമ്മൾ ഞാൻ പാറ്റേൺ ഓൾറെഡി പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് പാറ്റേൺ ഓൾറെഡി കട്ട് ചെയ്തിട്ടാണ് മെറ്റീരിയലോട്ട് കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ബാക്ക് പോർഷനും അതേപോലെ എല്ലാ സാധനവും കട്ട് ചെയ്തെടുത്തു. അതായത് സ്ലീവ്, ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനാണ് പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ട് വരുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് ബാക്ക് പോർഷനാണ് വരുന്നത്. ടക്കും എല്ലാം നമ്മൾ നോട്ട് ചെയ്തു. ഇനി നമുക്ക് ലൈനിങ് ആണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ലൈൻ ഞാൻ ഈ പാറ്റേൺ ചെയ്തത് ലൈനിങ്ങിലോട്ടാണ് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനിങ്ങിലോട്ട് വെച്ച് നമുക്ക് സീം അലവൻസ് ഒക്കെ, അതായത് നമ്മൾക്ക് ബ്ലൗസിൻ്റെ ബാക്ക് ബാക്ക് ഓപ്പൺ ആണല്ലോ, അവിടെ ഞാൻ ഇതേ ബ്ലൗസിന് വേണ്ടിയിട്ട് ഹുക്ക് വെക്കാനുള്ളൊരു എക്സ്ട്രാ സീം അലവൻസ് ഞാൻ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇതേപോലെ തന്നെ ഇത് ബാക്ക് പോർഷനാണ് ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്ക് പോർഷൻ അതേപോലെ എങ്ങനെയാണ് നമുക്ക് ക്ലോത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള രീതി ബാക്ക് ഫ്രണ്ട് അതൊക്കെ ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ഫുള്ള് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ ഇതിപ്പം sleeve, front portion, princess cut portion, ഇതേപോലെ ഇത് ബാക്ക് പോർഷൻ, ഇത്ര സംഭവം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ശേഷം മെയിൻ മെറ്റീരിയൽ ഇതേപോലെ അയൺ ചെയ്ത് നമ്മൾ ഈ ലൈനിങ് വെച്ചിട്ടാണ് മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം അത് മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്യുകയാണ് ഞാൻ. അങ്ങനെ മെയിൻ മെറ്റീരിയലും ഇതേപോലെ തന്നെ ഏതൊക്കെ പീസുകളാണ് നമുക്ക് വേണ്ടത്, ബാക്ക് ഫ്രണ്ട് അതേപോലെ തന്നെ സ്ലീവ്, ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ടിൻ്റെ മാത്രമല്ല പ്രിൻസസ് കട്ടിൻ്റെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണം, മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇത് ഞാൻ കമൻസിനനുസരിച്ച് ഞാനത് വീഡിയോസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് മെഷർമെൻറ്റും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. ഞാനൊരു ദിവസത്തെ ഒരു വർക്കും അതിൻ്റെ ഡീറ്റെയിൽസും ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്ത് മാറ്റി. ഇനി ലൈനിങ്ങിൽ നിന്നും മെയിൻ മെറ്റീരിയലിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ഫോൾഡ് ചെയ്തടിക്കാനുള്ള പീസുകളും നെക്കിൽ ബൈൻഡ് ചെയ്യാനുള്ള പീസുകളൊക്കെ എടുത്ത് മാറ്റി എല്ലാം കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് മെഷീനിലോട്ട് വന്നിരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് എന്താ പറയുക ഇങ്ങനെ പിഞ്ചി പോരുന്ന പോലത്തെ മെറ്റീരിയലാണ്. അതായത് കണ്ടോ ഇതേപോലെ ത്രെഡ് ഇങ്ങനെ വിട്ടു വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് സെപ്പറേറ്റ് ആയിട്ട് ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ എന്നിട്ട് ഓവർലോക്ക് കൊടുക്കുന്ന പോലെയാണ് ഫിനിഷിങ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മളിതേ നമ്മുടെ മെയിൻ മെറ്റീരിയലും ലൈനിങ്ങും കൂടെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഓവർലോക്കും ചെയ്തത് ഫിനിഷ് ചെയ്താൽ മതി. ഇനി നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ സൈഡ് ഇതേപോലെ ഫോൾഡ് ചെയ്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദേ കൊളുത്തും അതേപോലെ ഹുക്കും എല്ലാം അറ്റാച്ച് ചെയ്ത ശേഷം ഓവർലോക്കൊക്കെ ചെയ്ത ശേഷം നമുക്കിവിടെ ഒരു എക്സ്ട്രാ സ്റ്റിച്ച് കൊടുക്കണം. കസ്റ്റമറിന് എന്തെങ്കിലും ടൈറ്റോ ലൂസോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അഴിച്ചു വിടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ സ്റ്റിച്ചസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാനിതിനകത്ത് കുറച്ച് വർക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം മധുരം വെപ്പാണല്ലോ, അപ്പോൾ കസ്റ്റമറിന് എന്തായാലും ഒന്ന് തിളങ്ങി നിൽക്കേണ്ടതാണല്ലോ. അപ്പോൾ കുറച്ച് കുന്തൻ സ്റ്റോൺ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. സ്ലീവിൽ മാത്രമല്ല നെക്കിലും ഇതേപോലെ വർക്ക് ആഡ് ചെയ്യുന്നുണ്ട്. സ്ലീവിലും നെക്കിലും ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മളിത് ലാസ്റ്റ് ഫിനിഷിങ് വരുന്ന സമയത്ത് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാത്തിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു, വർക്കും കംപ്ലീറ്റ് ചെയ്തു. അപ്പം നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് നമ്മുടെ ദുപ്പട്ടയാണ് വരുന്നത്. അതേപോലെ തന്നെ സ്കേർട്ടാണ്. സ്കേർട്ട് നമുക്ക് ഇനി നന്നായി നല്ല വൃത്തിയായിട്ട് കസ്റ്റമർക്ക് കൊടുക്കുന്നതിന് മുമ്പ് അയൺ ചെയ്യാനുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബ്ലൗസ് ആണ് വരുന്നത്. ബ്ലൗസിനകത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ റൗണ്ട് കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് നെക്ക് പോർഷനിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ചെറിയ സ്പ്രെഡിങ്ങും കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്കെന്തോ തീരെ വർക്കുണ്ട്, എന്നാലും എന്തെങ്കിലും ഒരു വർക്ക് ആഡ് ചെയ്യണം തോന്നിയുകൊണ്ട് ഞാനായിട്ട് ജസ്റ്റ് ആഡ് ചെയ്തതാണ് ഈ ഒരു വർക്ക് കേട്ടോ. ബാക്ക് ബാക്ക് ഓപ്പൺ ആണ് വരുന്നത്. ബാക്ക് റൗണ്ട് നെക്കും ഫ്രണ്ട് പോർഷൻ കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ സ്വീറ്റ് ഹാർട്ടിന്റെ പോലത്തെ നെക്കാണ് വരുന്നത്. തീരെ ക്രോപ്പ് ആയിട്ടുള്ള ലെങ്ത്, തീരെ കുറഞ്ഞ ബ്ലൗസിന്റെ ലെങ്ത് അല്ല ഇതിന് വരുന്നത്. ഇതിന് ഏകദേശം ക്രോപ്പ് ടോപ്പിന്റെ ലെങ്ത് ആണ് വരുന്നത്. കുറച്ചും കൂടെ ലെങ്ത് വെക്കണം എന്ന് കസ്റ്റമർ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മുടെ ഈ ഡ്രസ്സ് കസ്റ്റമർ ഇട്ടിട്ടുള്ള ലാസ്റ്റ് ഒരു ഫൈനൽ പിക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. എനിക്ക് ഓൾറെഡി മധുരം വെപ്പിന് അന്ന് തന്നെ കസ്റ്റമർ ഇതെല്ലാം ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ലാസ്റ്റത്തെ ഫൈനൽ ലുക്ക് വരുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.